കുറഞ്ഞ നിരക്കിൽ തിയേറ്ററിൽ സിനിമ കാണാൻ അവസരമൊരുക്കുന്ന ദേശീയ ചലച്ചിത്ര ദിനം അഥവാ National Cinema Day Multiplex Association of India പ്രഖ്യാപിച്ചു. ടിക്കറ്റ് ഒന്നിന് 99 രൂപ മാത്രം നൽകി സിനിമ കാണാൻ അവസരം നൽകുന്ന ചലച്ചിത്ര ദിനം സെപ്റ്റംബർ 20 വെള്ളിയാഴ്ചയാണ്, അതായത് നാളെ. രാജ്യത്തെ പ്രമുഖ മൾട്ടിപ്ലക്സ് ശൃംഖലകളുടെ 4000-ത്തിലധികം സ്ക്രീനുകളിലാണ് ചലച്ചിത്ര ദിനം ആഘോഷിക്കുന്നത്. PVRINOX, Cinepolis, Mirage, City Pride, Asian, Muktha A2, Movie Time, Wave, Movie Max, M2K, Delite തുടങ്ങി മൾട്ടിപ്ലക്സ് ശൃംഖലകളിൽ സെപ്റ്റംബർ 20-ന് ഈ ഓഫർ ലഭ്യമായിരിക്കും. ഇന്ത്യൻ സിനിമാ വ്യവസായം ഈ വർഷം വരിച്ച വലിയ വിജയത്തിന് പ്രേക്ഷകരോടുള്ള തങ്ങളുടെ നന്ദി പറച്ചിലാണ് ദേശീയ സിനിമാ ദിനമെന്ന് മൾട്ടിപ്ലക്സ് അസോസിയേഷൻ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ഇത് മൂന്നാം തവണയാണ് അസോസിയേഷൻ ദേശീയ ചലച്ചിത്ര ദിനം സംഘടിപ്പിക്കുന്നത്. കഴിഞ്ഞ 2 വർഷങ്ങളിലും പ്രേക്ഷകരുടെ തള്ളിക്കയറ്റം തന്നെ ഈ ദിവസമുണ്ടായിരുന്നു. 2023-ലെ ദേശീയ ചലച്ചിത്ര ദിനം ഒക്ടോബർ 13-നായിരുന്നു. അന്നേ ദിവസം 60 ലക്ഷത്തിലധികം ആളുകളാണ് പ്രത്യേക നിരക്കിൽ ടിക്കറ്റ് വാങ്ങിയതെന്ന് അസോസിയേഷൻ അറിയിച്ചു. വെള്ളിയാഴ്ച ദിവസം കൂടി ചേർന്ന് വരുന്നതിനാൽ പുതിയ റിലീസുകളെ സംബന്ധിച്ചും ഏറെ ഗുണകരമാവും ഇത്തവണത്തെ സിനിമാ ദിനമെന്നാണ് കരുതപ്പെടുന്നത്.